പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖം സംഭവിക്കട്ടെ. എനിക്ക് ഇങ്ങനെ വിസിലടിക്കാൻ അറിയില്ല, ഇങ്ങനെ വിസിലടിക്കാനും അറിയില്ല. എന്നാൽ ഇങ്ങനെ വിസിലടിക്കാൻ അറിയാം. ഇത് നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വിരൽ ഈ രണ്ട് വിരലിൻ്റെയും നടുക്ക് വെക്കുക, ഇത് നടുക്ക് വെക്കുക, ഇത് നടുക്ക് വെക്കുക, ഇതിവിടെ വെക്കുക. ഇത് രണ്ടും കൂടി കൂട്ടിയെടുക്കുക, എന്നിട്ട് അമർത്തി പിടിക്കുക. ഇങ്ങനെ വിളിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.